ഈ ലോകത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ആരാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്? സസ്യങ്ങളാണ്. നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഫോട്ടോസിന്തസിസ് വഴി സസ്യങ്ങൾ ആഹാരം ഉണ്ടാക്കുന്നു. എന്താ ഈ ഫോട്ടോസിന്തസിസ്? സൂര്യന്റെ പ്രകാശം, സൂര്യപ്രകാശത്തെ, വെളിച്ചത്തെ മാംസമാക്കുകയാണ്. വചനം മാംസമായി എന്നുള്ളതല്ല, വെളിച്ചം തന്നെ മാംസമാവുകയാണ്. സൂര്യപ്രകാശത്തിൽ, വെയിലത്ത് ആ പ്രകാശത്തെ കെമിക്കൽ ഫോമിലേക്ക് ചെടികൾ മാറ്റുന്നു. അതിനെ നമ്മൾ കഴിക്കുന്നു. നമ്മളതിനെ മജ്ജ മാംസാദികളാക്കി മാറ്റുന്നു. ഇതിനെ തിന്നുന്ന ജീവികളുണ്ട്. പശു, ആട്, മനുഷ്യൻ, കുതിര, ആന, ഒട്ടകം, ഇതെല്ലാം സസ്യങ്ങളെ തിന്ന് മാംസം ഉണ്ടാക്കുന്നു. ആ ജീവികളെ തിന്നുന്നു പുലി, കടുവ, സിംഹം. അതിനെ തിന്നുന്ന ഏതെങ്കിലും ജീവിയുണ്ടോ? തിരിച്ച് ബാക്ടീരിയൽ ഷേപ്പിലേക്കേ പോകുന്നുള്ളൂ. ഇപ്പോ സസ്യത്തെ തിന്ന് മാംസം ഉണ്ടാക്കിയാൽ അതിനെ തിന്ന് സസ്യത്തിലുള്ളത് നേടുന്ന ജീവിയുണ്ട്. ആ ജീവികൾക്കെല്ലാം കുടല് വളരെ കുറഞ്ഞ അളവാണ്, 8 അടിയൊക്കെ ഉള്ളൂ. കാരണം ഇത് വളരെ പെട്ടെന്ന് ചീയുന്നൊരു സാധനമാണ്. ദുഷിച്ചാൽ കൂടുതൽ വിഷാംശങ്ങൾ വരുന്നൊരു സാധനമാണ്. ദഹനപ്രക്രിയയിൽ അഴുക്ക് കൂടുതൽ ഉണ്ടാക്കുന്നൊരു സാധനമാണ്. മനുഷ്യ ശരീരത്തിന് കുടല് 32 അടി ഇങ്ങനെ കിടക്കുക മടങ്ങി മടങ്ങി. അതുകൊണ്ട് ആ ഒരു സിസ്റ്റത്തിന് ഇത് യോജിക്കില്ല. എന്തുകൊണ്ട് സസ്യാഹാരം കഴിക്കണമെന്നുള്ളത് നമുക്ക് എപ്പോഴും വേണ്ടത് എന്താ? ഏറ്റവും നല്ലതാണ്. നമ്മളെല്ലാവരും സത്യാകാംക്ഷികളാണ്. നമ്മളെല്ലാവരും സത്യം ആഗ്രഹിക്കുന്നവരാണ്, അഹിംസ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ചിലർ പറയും അങ്ങനെയൊന്നുമല്ല, അതൊക്കെ ഗാന്ധി ആ പഴഞ്ചൻ ഏർപ്പാടൊന്നുമല്ല, ഇപ്പൊ ലോകത്ത് അങ്ങനെയല്ല. 2 4 24, 2 4 കൂടെ കൂട്ടിയാൽ 24. സമ്മതിക്കോ? ഇല്ല. എന്താണ് കാര്യം? നിങ്ങൾക്ക് സത്യം മതി, നിങ്ങൾക്ക് തെറ്റു വേണ്ട. സീത രാവണന്റെ സഹോദരി, സമ്മതിക്കോ? ഇല്ല. നിങ്ങൾക്ക് സത്യം മതി. നിങ്ങൾ സത്യം ആഗ്രഹിക്കുന്നവരാണ്, സത്യാഗ്രഹികളാണ്. ഇത്രയേ ഉള്ളൂ ഗാന്ധി പറഞ്ഞ സത്യം കേട്ടോ. നമുക്കെല്ലാം വേണ്ടത് സത്യമാണ്. കളമശ്ശേരിയിലൊരു മണ്ടച്ചാര് ബോംബ് പൊട്ടിച്ചു. ഭഗവാനെ, അതൊരു നസ്രാണിയായതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുക. അല്ലായിരുന്നെങ്കിൽ ഇവിടെ ഭൂകമ്പം വല്ലതൊക്കെ നടന്നേനെ. അവന്റെ പേര് തൊമ്മൻ. സമ്മതിക്കോ? ഇല്ല. ഡൊമിനിക് മാർട്ടിൻ നമുക്ക് സത്യം മതി. നമുക്കറിയണം അവൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നോ, വേറെ വല്ലവരും ഉണ്ടായിരുന്നോ? അറിയാൻ ആഗ്രഹമുണ്ട്. എന്താ അറിയേണ്ടത്? ശരിയറിയണം. അക്രമം ആവശ്യമുള്ള ആരുണ്ട് ഇതില്? നമ്മുടെ കാര്യത്തിൽ ബാക്കി ആരുടെങ്കിലും തലയിലായിക്കോട്ടെ, ഗാസയിലൊക്കെ കൊണ്ട് ബോംബിട്ടോട്ടെ, നമുക്കെന്താ കുഴപ്പം? നമ്മുടെ കാര്യത്തിൽ, നമ്മുടെ കുട്ടിയുടെ കാര്യത്തിൽ ഏയ് അക്രമം പാടില്ല. സത്യത്തിൽ നമ്മളെല്ലാവരും അക്രമം ഇഷ്ടപ്പെടുന്നവരല്ല, അഹിംസ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നമ്മളെല്ലാ മനുഷ്യരുടെയും ഉള്ളിലുള്ള സത്യതീഷ്ണ, സമാധാനത്തിനുള്ള ആഗ്രഹം, അവയെ മുറുകെ പിടിച്ചു പോകുന്ന ഏത് പോരാട്ടവും വിജയിച്ച ചരിത്ര ലോകത്തുണ്ടായിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ശരീരത്തിലെ വികാര വിചാരങ്ങൾ, നിങ്ങൾ സത്യം ആഗ്രഹിക്കുന്ന സത്യസന്ധരാണെങ്കിൽ നിങ്ങൾക്കൊരു ലക്ഷണം. അല്ല ഇടയ്ക്കിടയ്ക്ക് നുണ പറയാന്നൊക്കെ കരുതുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ലക്ഷണം. സ്ഥിരം നുണ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കാണുന്നവർക്കറിയാം അവനൊരു കള്ളനോട്ടം, കള്ളലക്ഷണം ഉണ്ട് കേട്ടോ. ഒരു പൂജാരിയെ നടന്നു വരുന്ന വഴി കണ്ടാൽ തിരിച്ചറിയാം. ഡാൻസസ് ഈ ടീച്ചർ നടക്കണം കണ്ടാൽ തിരിച്ചറിയോ? മുടിയൊക്കെ നീട്ടി വളർത്തി കുണുങ്ങി കുണുങ്ങി ഒരു താളത്തിനെ ഭാവത്തിനെ നടക്കാൻ പറ്റുള്ളൂ, നൃത്തച്ചുവട് വെച്ചേ നടക്കാൻ പറ്റുള്ളൂ. ഭാവിച്ച് ഭാവിച്ച് ശരീരത്തിന് ആ ലക്ഷണം വരിക. നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ പോലീസിൽ ചേർന്നു. പരിശീലനമൊക്കെ കഴിഞ്ഞ് അവൻ തിരിച്ചു വരുമ്പോഴുണ്ടല്ലോ, അവനെ കണ്ടാൽ പെട്ടെന്നറിയാം. പോലീസുകാരനെ കണ്ടാൽ എങ്ങനെയാ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുക? മുഖത്തൊരു കള്ള ലക്ഷണം ഉണ്ടാവും. അപ്പോഴറിയാം ഇത് പോലീസാണ്. ഈ ലോകം മുഴുവൻ എൻ്റെ കീഴിലാണ്, ആരടാ എന്തടാ എന്നുള്ള മട്ടിലാണ് നടപ്പ്. ലക്ഷണം ഭാവനയ്ക്കനുസരിച്ച് ഭവിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സിലെ വികാര വിചാരങ്ങളിലാണ് നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ അനാരോഗ്യം, നിങ്ങളുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ പ്രവർത്തനം, അഡ്രിനാലിൻ്റെ ഗ്രന്ഥികളുടെ പ്രവർത്തനം. അതുകൊണ്ടാണ് സത്സംഗങ്ങൾ.